آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد، فإن أصدق الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. ബഹുമാനപ്പെട്ട സത്യവിശ്വാസികളെ, കഴിഞ്ഞ ഖുത്ബയിൽ നമ്മൾ പറഞ്ഞത് സദഖാത്തുൻ ഗൈറു മാലിയ്യ, സമ്പത്ത് ആവശ്യമില്ലാത്ത എന്നാൽ സദഖയാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച പത്ത് പതിനഞ്ച് കാര്യങ്ങളാണ് കഴിഞ്ഞ ഖുത്ബയിൽ നമ്മൾ പറഞ്ഞത്. സമ്പത്തിന്റെ ചെലവ് അതിനില്ല, എന്നാൽ അതിനെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് സദഖയാണ് എന്നാണ് പഠിപ്പിച്ചിട്ടുള്ളത്. അങ്ങനെയുള്ള പതിനഞ്ച് കാര്യങ്ങൾ കഴിഞ്ഞ ഖുത്ബയിൽ നമ്മൾ പറഞ്ഞു. പതിനാറാമത്തെ കാര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഹദീസ്, കുല്ലു മാ സനഅത ഇലാ അഹ്ലിക ഫഹുവ സദഖത്തുൻ അലൈഹിം. പതിനാറാമത്തെ കാര്യമാണ്, നീ നിന്റെ വീട്ടുകാർക്ക് നിന്റെ കുടുംബക്കാർക്ക് ചെയ്യുന്ന ഏതൊരു നന്മയും ഫഹുവ സദഖത്തുൻ അലൈഹിം, നീ അവർക്ക് ചെയ്യുന്ന സദഖയാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് കാണാം. അപ്പൊ വീട്ടുകാർക്ക് ചെയ്യുന്ന നന്മകൾ അതേതുമാകട്ടെ, അത് തന്റെ ഭാര്യയ്ക്ക് നമ്മൾ ചെയ്യുന്ന സഹായക സഹായമാകട്ടെ, തന്റെ വീട്ടിലെ ആർക്ക് നൽകുന്ന സഹായവും സദഖയായിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ളത്. ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പലപ്പോഴും പല പുരുഷന്മാരും ശ്രദ്ധിക്കാതെ പോകുന്ന ഒന്നാണിത്. യഥാർത്ഥത്തിൽ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ വീട്ടിൽ അവന് നേടിയെടുക്കാവുന്ന ഒരുപാട് നന്മകളുണ്ട്, ഒരുപാട് ഹസനാത്തുകൾ അവൻ അവന്റെ വീട്ടിൽ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ആ വീട്ടിൽ നിന്ന് തന്നെ അവന് നേടിയെടുക്കാൻ സാധിക്കും. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർ പ്രത്യേകം നീയത്ത് വെക്കേണ്ട കാര്യമാണ്. നമ്മൾ വീട്ടിലെ ഭാര്യമാരോട് ഉമ്മമാരോട് പറഞ്ഞു കൊടുക്കേണ്ട വിഷയമാണ്. അവർ നമ്മൾക്ക് ചെയ്യുന്ന വലിയൊരു ഖിദ്മത്താണ് നമ്മൾക്കവർ ഭക്ഷണം ഉണ്ടാക്കി തരുന്നു എന്നുള്ളത്. അവർ അതിന് അള്ളാഹുവിൽ നിന്ന് പ്രതിഫലം ആഗ്രഹിച്ചാൽ വലിയൊരു കർമ്മമാണ് അവർ ചെയ്യുന്നത്. നമ്മൾക്ക് വേണ്ട ഭക്ഷണം അവർ ഉണ്ടാക്കി തരുന്നു എന്നുള്ളത് ഏത് ഭാര്യമാരും ചെയ്യുന്ന കാര്യമാണ്. അതിന്റെ കൂടെ അവർ നീയത്ത് വെച്ചാൽ അള്ളാഹുവിന്റെ അടുത്ത് പ്രതിഫലം ആഗ്രഹിച്ചാൽ വലിയ പുണ്യമാണ് അവർ ചെയ്യുന്നത്. അവർക്ക് നമ്മളത് പഠിപ്പിച്ചു കൊടുക്കണം. എന്നതുപോലെ തന്നെ പുരുഷന്മാർക്ക് വീട്ടിൽ ചെയ്യാവുന്ന ചില കാര്യങ്ങളുണ്ട്. പലപ്പോഴും ചില ആളുകൾക്ക് വീട്ടിൽ വല്ല ജോലിയും ചെയ്താൽ, തന്റെ ഭാര്യയെ സഹായിച്ചാൽ, അടുക്കളയിൽ വല്ലതും ചെയ്താൽ എന്തോ കുറഞ്ഞു പോകുമെന്ന് എന്ന തോന്നലാണ്. ഒരിക്കലും അതുണ്ടാകേണ്ട കാര്യമില്ല. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തെക്കാൾ മഹാനായ ഒരാളുമില്ല.
അദ്ദേഹത്തെക്കാൾ തിരക്കുള്ള ഒരാളുമില്ല. അദ്ദേഹം ഭരണാധികാരിയാണ്, ഏറ്റവും അറിവുള്ള നബിയാണ്. അതുപോലെ തന്നെ ഒരുപാട് ഒരുപാട് തിരക്കുള്ള മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ ഭാര്യമാരെ വീട്ടിൽ അടുക്കളയിൽ സഹായിച്ചിട്ടുണ്ട്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാര് തന്നെ അത് പറഞ്ഞിട്ടുമുണ്ട്. അതിന്റെ പേരിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കൊന്നും കുറഞ്ഞു പോയിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്താണ് നമ്മൾ വീട്ടിലെ പണിക്ക് ഭാര്യമാരെ സഹായിക്കുക എന്നുള്ളത്. അതുപോലെ തന്നെ അതൊരാളുടെ വിനയത്തെ അറിയിക്കുന്ന കാര്യവുമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഭരണാധികാരിയൻ, അദ്ദേഹത്തെക്കാൾ മഹാനായ ഒരാളുമില്ല. പക്ഷെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വീട്ടിൽ വീട്ടു ജോലിക്ക് ഭാര്യമാരെ സഹായിച്ചിരുന്നു എന്നുള്ളത് റസൂലിന്റെ വിനയത്തെ അറിയിക്കുന്നുണ്ട്. എന്നാൽ പലപ്പോഴും പല ആളുകൾക്കും യാതൊരു വിലയുമില്ലാത്ത, നന്മയിൽ വളരെ പിന്നിലായ ആളുകൾക്ക് വീട്ടിൽ വല്ലതും ചെയ്തു കൊടുത്താൽ, ഭാര്യയെ ഒന്ന് സഹായിച്ചാൽ, വീട്ടിൽ അടുക്കളയിൽ കയറി വല്ല കാര്യങ്ങളിലും ഇടപെട്ടാൽ എന്തോ വല്ലതെന്തോ കുറഞ്ഞു പോകും. അതൊരു കുറച്ചിലായി മനസ്സിലാക്കുന്ന ആളുകളുണ്ട്. യഥാർത്ഥത്തിൽ വിശ്വാസി മനസ്സിലാക്കേണ്ടത് ഭാര്യയെ സഹായിക്കുക, വീട്ടുകാരെ സഹായിക്കുക, വീട്ടുജോലിയിൽ അവരെ സഹായിക്കുക എന്നുള്ളത് പുണ്യമുള്ള കാര്യമാണ്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്താണ്. നമ്മൾ വീട്ടുകാർക്ക് ചെയ്യുന്ന എന്തൊരു സേവനവും സദഖയായിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുള്ളത്. നമുക്കറിയാം, നമ്മൾ വീട്ടിൽ ചെലവ് കൊടുക്കുന്ന ആളുകളാണ്. ആ വീട്ടിൽ നമ്മൾ ചെലവഴിക്കുന്ന സമ്പത്ത് പലപ്പോഴും അതിനൊന്നും ആരും നിയ്യത്ത് വെക്കാറില്ല. മറ്റൊരാൾക്കൊരു പത്ത് രൂപ കൊടുക്കുമ്പോൾ നിയ്യത്ത് വെച്ച് നമ്മൾ കൊടുക്കും. പക്ഷെ വീട്ടിൽ അവൻ ആയിരവും പതിനായിരവും ചെലവഴിക്കുന്നുണ്ടാകും. പക്ഷെ അതിന് പ്രത്യേകിച്ചൊന്നും അവൻ മനസ്സിൽ കരുതാറില്ല. എന്നാൽ അള്ളാഹുവിന്റെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് നമ്മൾ വീട്ടിൽ ചെയ്യുന്ന ഏതൊരു കാര്യവും, നമ്മൾ വീട്ടിലേക്കൊരു മീന് വാങ്ങി അല്ലെങ്കിൽ വീട്ടിലേക്കൊരു ചെറിയ സാധനം വാങ്ങി, അതിന് നമ്മൾ പ്രതിഫലം ആഗ്രഹിച്ചാൽ അത് സദഖയാണ്. മാത്രമല്ല, അത് ഏറ്റവും വലിയ സദഖയാണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ളത്. ഏറ്റവും അഫ്ദലായ സദഖകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച കൂട്ടത്തിലൊരു സദഖ അതാണ്. വീട്ടുകാർക്ക് നമ്മൾ കൊടുക്കുന്ന ചെലവിന് കൊടുക്കുന്ന, അതിനുവേണ്ടി നമ്മൾ ചെലവഴിക്കുന്ന സമ്പത്ത് ഏറ്റവും അഫ്ദലായ സദഖയാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. റസൂലുള്ള പറഞ്ഞൊരു ഹദീസ് കാണാം, ഇദാ അൻഫഖൽ മുസ്ലിമു നഫഖതൻ അലാ അഹ്ലിഹി, ഒരാൾ തന്റെ വീട്ടുകാർക്ക് തന്റെ കുടുംബത്തിന് ചെലവഴിക്കുന്ന ചെലവഴിച്ചാൽ, സമ്പത്ത് ചെലവഴിച്ചാൽ, വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുത്താൽ, വഹുവ യഹ്തസിബുഹ, ആ ചെലവഴിക്കുന്ന സമയത്ത് അവൻ പ്രതിഫലം ആഗ്രഹിക്കുന്നുണ്ട്. പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് വീട്ടുകാർക്ക് ചെലവ് ചെലവിന് കൊടുത്താൽ കാനത് ലഹു സദഖ, അതവന് സദഖയായിരിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. നമ്മളൊക്കെ വീട്ടിൽ ചെലവിന് കൊടുക്കുന്ന ആളുകളാണ്. അതിന്റെ കൂടെ നമ്മൾ അള്ളാഹുവിന്റെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ടത് ചെയ്താൽ നമ്മൾക്ക് ഓരോ ദിവസവും വലിയ പുണ്യം നേടിയെടുക്കാൻ സാധിക്കും, വലിയ പുണ്യം നേടിയെടുക്കാൻ സാധിക്കും. അപ്പൊ വീട്ടുകാർക്ക് കൊടുക്കുക എന്നുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനുവേണ്ടി നമ്മൾ ചെലവഴിക്കുന്ന സദഖയെ സംബന്ധിച്ച് റസൂലുള്ള വളരെ പ്രാധാന്യത്തോടുകൂടി പഠിപ്പിച്ചിട്ടുണ്ട്. അതിൽ തന്നെ ഭാര്യയ്ക്ക് കൊടുക്കുക എന്നുള്ളത്, ഭാര്യയ്ക്ക് കൊടുക്കുന്നതിനെ കുറിച്ച് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മാ അഅ്തർ ഇംറഅതഹു ഫഹുവ സദഖ. ഒരാൾ തന്റെ ഭാര്യയ്ക്ക് എന്തു കൊടുത്തുവോ അതവന് സ്വദഖയായിട്ടാണ് പരിഗണിക്കുക. ഭാര്യയ്ക്ക് എന്തു കൊടുത്താലും, ആ ഭാര്യയ്ക്ക് കൊടുക്കുന്ന എന്തുമാകട്ടെ, അത് അവന് സ്വദഖയായിട്ടാണ് രേഖപ്പെടുത്തുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് കാണാം. ഭാര്യയ്ക്ക് കൊടുത്താൽ സ്വദഖയാണ്. എത്രത്തോളം നമ്മളൊന്ന് ഒരു വെള്ളം, ഒരു ഗ്ലാസ്സിൽ വെള്ളം തന്റെ ഭാര്യയ്ക്ക് എടുത്തു കൊടുത്തു, അതിനുപോലും പുണ്യമുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഹദീസ് പറഞ്ഞു. ഇർബാദ് ഇബ്നു സാരിയ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസാണ്. അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നൊരു ഹദീസ് കേട്ടു. എന്താ ഹദീസ്? ഇന്ന റജുല ഇദാ സഖ ഇംറഅതഹു മിനൽ മാഇ ഉജിറ. ഒരാൾ തന്റെ ഭാര്യയെ വെള്ളം കുടിപ്പിച്ചാൽ അവൻ അതിന്റെ പേരിൽ പ്രതിഫലമുണ്ടെന്ന് പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണ്, ഒരാൾ തന്റെ ഭാര്യയ്ക്ക് വെള്ളം കൊടുത്താൽ, വെള്ളം എടുത്ത് കൊടുത്താൽ മതി, ആ വെള്ളം എടുത്ത് കൊടുത്ത് അവരെ കുടിപ്പിച്ചാൽ അവന് അവന് പ്രതിഫലം ലഭിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അദ്ദേഹം പറയണ ഫഅതൈതുഹ, ഞാൻ എന്റെ ഭാര്യയുടെ അടുത്ത് ചെന്നു, വസഖൈതുഹ, അവൾക്ക് വെള്ളം എടുത്തു കൊടുത്തു, അവൾ അവളെ കുടിപ്പിച്ചു, വഹദ്ദസ്തുഹ ബിമാ സമിഅ്തു മിൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, എന്നിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഹദീസ് ആ ഭാര്യയ്ക്ക് തന്റെ ഭാര്യയ്ക്ക് പറഞ്ഞു കൊടുത്തു എന്നാണ്. അപ്പൊ ഭാര്യയ്ക്കൊന്ന് വെള്ളം എടുത്തു കൊടുത്താൽ പോലും അതിന് പ്രതിഫലമുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് സഹോദരങ്ങളെ, വീട്ടിൽ നമ്മൾ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ, ചില ബോധത്തോടുകൂടി ബോധ്യത്തോടുകൂടി ചില കാര്യങ്ങൾ ചെയ്താൽ വീട്ടിൽ നിന്ന് തന്നെ നമുക്ക് വലിയ പ്രതിഫലം നേടിയെടുക്കാൻ സാധിക്കും. വീട്ടിൽ നിന്ന് ചെയ്യുന്ന വീട്ടിൽ ചെയ്യുന്ന ഓരോ പ്രവർത്തനങ്ങൾക്കും നമ്മൾ അതിന്റെ കൂടെ നിയ്യത്ത് വെച്ച് ചെയ്താൽ നമ്മൾക്ക് ലഭിക്കുന്നത് വലിയ നേട്ടങ്ങളാണ്. എന്തൊരു നന്മ നമ്മൾ വീട്ടുകാർക്ക് ചെയ്തു കൊടുക്കുന്നുണ്ടോ അത് സ്വദഖയാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. വീട്ടുജോലിക്ക് ഭർത്താ ഭാര്യമാരെ സഹായിക്കുക എന്നുള്ളത് ചെറിയ കാര്യമല്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്താണെന്ന് പറഞ്ഞില്ലേ? ആയിഷ റളിയല്ലാഹു അൻഹയോട് ചോദിക്കുന്നുണ്ട്, മാ കാന നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം യസ്നഉ ഫീ ബൈതി, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വീട്ടിൽ എന്താണ് ചെയ്യാറുള്ളത്, വീട്ടിൽ എങ്ങനെയായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം? ആയിഷ റളിയല്ലാഹു അൻഹയോടാണ് ചോദ്യം. ആ സമയത്ത് ആയിഷ റളിയല്ലാഹു അൻഹ പറയുകയാണ്, കാന യകൂനു ഫീ മിഹ്നതി അഹ്ലി, അദ്ദേഹം വീട്ടുകാരെ, ഭാര്യമാരെ അവരുടെ ജോലിക്ക് സഹായിക്കാറുണ്ട് സഹായിക്കാറുണ്ട്. അങ്ങനെ ഫൈദാ ഹദറത്തി സ്വലാഹ്, നിസ്കാരത്തിന്റെ സമയമായാൽ ഖറജ ഇല സ്വലാഹ്, നിസ്കാരത്തിന് വേണ്ടി പുറപ്പെടും. ഓക്കെ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഭാര്യമാരുടെ വീട്ടിലെ ജോലിയിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഏർപ്പെടാറുണ്ട് എന്നുള്ളത് ആയിഷ റളിയല്ലാഹു അൻഹ പറയുകയാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട്ടിലുള്ള പ്രവർത്തനത്തെക്കുറിച്ച് ആയിഷ റളിയല്ലാഹു അൻഹയോട് ചോദിച്ചപ്പോ മറ്റൊരു റിവായത്തിൽ ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നത് കാന ബശറൻ മിനൽ ബശർ, അദ്ദേഹം ഒരു മനുഷ്യനായിരുന്നു.
റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മനുഷ്യനായിരുന്നു. എന്നാൽ റസൂലിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. റസൂലിന് റിസാലത്ത് ലഭിച്ചിട്ടുണ്ട്, റസൂലാണ്, നബിയാണ്, മുഅ്ജിസത്തുണ്ട്, അതുപോലെ തന്നെ ഒരുപാട് ഒരുപാട് ഖസായിസുകൾ, മറ്റു മനുഷ്യരിൽ നിന്ന് ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. പക്ഷെ അദ്ദേഹം അടിസ്ഥാനപരമായി മനുഷ്യനായിരുന്നു, ജിന്നോ മലക്കോ ആയിരുന്നില്ല. അദ്ദേഹം ഒരു മനുഷ്യനായിരുന്നു. എന്നിട്ട് ആയിഷ റളിയല്ലാഹു അൻഹ പറയുകയാണ്, റസൂലുള്ള ചെയ്യാറുള്ള ചില പ്രവർത്തനങ്ങൾ, യഫ്ലി സൗബഹു, റസൂലുള്ള തന്റെ വസ്ത്രം വൃത്തിയാക്കാറുണ്ട്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റസൂലിന്റെ വസ്ത്രം വൃത്തിയാക്കാറുണ്ട്. വയഹ്ലുബു ശാതഹു, റസൂലിന്റെ വീട്ടിലെ ആടിനെ റസൂലുള്ള കറക്കാറുണ്ട്. വയഖ്ദുമു നഫ്സഹു, അദ്ദേഹത്തിന് വേണ്ട പണി അദ്ദേഹം തന്നെ ചെയ്യാറാണ് പതിവ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വന്തത്തിന് തന്നെ ഖിദ്മത്ത് ചെയ്യാറുണ്ട് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. മറ്റൊരു റിവായത്തിൽ വന്ന് ഖാന യഖീതു സൗബ, റസൂലുള്ള വസ്ത്രം തുന്നാറുണ്ട്, വസ്ത്രം തുന്നാറുണ്ട്. വയഖ്സിഫു നഅല, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ചെരുപ്പ് ശരിയാക്കാറുണ്ട്. റസൂൽ അദ്ദേഹത്തിന്റെ ചെരുപ്പ് അദ്ദേഹം തന്നെ ശരിയാക്കാറുണ്ട്. ആരാണ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം? അത്രത്തോളം തിരക്ക് ഒരാൾക്ക് ഒരു മനുഷ്യനുണ്ടാകൂല. എത്ര കാര്യങ്ങളിലാണ് അദ്ദേഹം ഇടപെടുന്നത്. അദ്ദേഹം ഒരു മുഅല്ലിമായിരുന്നു, ഒരു അധ്യാപകനായിരുന്നു, ഒരു ഭരണാധികാരിയായിരുന്നു, വീട്ടിലെ കാര്യങ്ങൾ നോക്കുന്നു, നാട്ടിലെ പ്രശ്നങ്ങളിൽ ഇടപെടുന്നു. വയഅമലു മാ യഅമലു റിജാലു ഫീ ബുയൂതിഹിം, ആളുകൾ എന്തൊക്കെ വീട്ടിൽ പണി ചെയ്യാറുണ്ട് ആ പണി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും ചെയ്യാറുണ്ട്. അപ്പൊ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത്തരം കാര്യങ്ങളിൽ ഇടപെടാറുണ്ട് എന്നുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് അവരുടെ ഭാര്യമാര് പറഞ്ഞതാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മൾ മാറണം. നമ്മൾക്ക് വീട്ടിൽ ഒരു കാര്യത്തിൽ തന്റെ ഭാര്യ അസുഖം ബാധിച്ച് പ്രയാസപ്പെട്ട് നടക്കുന്ന സമയത്ത് പോലും അങ്ങോട്ട് തിരിഞ്ഞു നോക്കാത്ത, അടുക്കളയിൽ പ്രവേശിക്കാത്ത, ഒരു നിലക്കും ഒരു സഹകരണവുമില്ലാത്ത ഒരുപാട് ഭർത്താക്കന്മാരും ഉപ്പമാരുമുണ്ട്. അത് ശരിയല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് നമ്മൾ മാതൃക സ്വീകരിക്കുന്നുണ്ടെങ്കിൽ അടുക്കളയിലുള്ള കാര്യങ്ങളിലും വീട്ടിലുള്ള കാര്യങ്ങളിലും കൃത്യമായ മാതൃക മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലുണ്ട്. അതിന് ഒന്നും കുറയാനില്ല. അത് വിനയത്തെ സൂചിപ്പിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് ആവശ്യമില്ലാത്ത അഹങ്കാരം നമ്മളിൽ ഉണ്ടാകേണ്ടതില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച സുന്നത്ത് നമ്മൾ പിന്തുടരണം. ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹ് പുരുഷന്മാർക്ക് കൊടുക്കുന്ന ഒരു ഉപദേശമുണ്ട് ഇത്തരം ഹദീസുകൾ വെച്ചുകൊണ്ട്. അദ്ദേഹം പറയാണ്, അൽ ഇൻസാനു ഇദാ കാന ഫീ ബൈതി, ഒരാൾ തന്റെ വീട്ടിലാണെങ്കിൽ ഫമിന സുന്നതി അൻ യസ്നഅ അൻ യസ്നഅ ശായ മസലൻ ലിനഫ്സി, ഒരാൾക്ക് ചായ വെക്കാൻ, ചായ ഉണ്ടാക്കാൻ അറിയുമെങ്കിൽ അവൻ സ്വന്തത്തിന് വേണ്ടി ചായ ഉണ്ടാക്കട്ടെ. അടുക്കളയിൽ അവൻ ഇടപെടാൻ പറ്റുന്ന മേഖലയിൽ അവൻ ഇടപെടട്ടെ. വയസ്ബഹു ഇദാ കാന യഅരിഫ്, അവന് പാചകം ചെയ്യാൻ അറിയുമെങ്കിൽ അവൻ പാചകം ചെയ്യട്ടെ. വയഗ്സിലു മാ യഹ്താജു ഇലാ അവന് അലക്കേണ്ട അവന്റെ വസ്ത്രങ്ങൾ അവൻ അലക്കാൻ സാധിക്കുമെങ്കിൽ അവൻ അലക്കട്ടെ. കുല്ലു ഹാദാ മിനസ് സുന്ന, ഇതെല്ലാം സുന്നത്താണ് എന്ന് പറഞ്ഞാൽ വീട്ടിൽ നമ്മുടെ വീട്ടുകാര്യങ്ങൾക്ക് നമ്മൾ തന്നെ അതിൽ സഹകരിക്കുക എന്നുള്ളത് സുന്നത്താണ്. നമ്മളാൽ ചെയ്യാൻ പറ്റുന്നത് നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന നമ്മൾ ചെയ്യുക എന്നുള്ളത് എന്ന് പറഞ്ഞാൽ ഇത് ഭർത്താക്കന്മാർക്ക് നിർബന്ധമുള്ള കാര്യമാണ്. ഭാര്യമാർ എല്ലാം ഭർത്താക്കന്മാരെ ഏൽപ്പിക്കണം എന്നുള്ള അർത്ഥത്തിലല്ല. പക്ഷെ ഭർത്താക്കന്മാർ ഇടപെടാൻ പറ്റുന്ന മേഖലകളിൽ സമയത്തിനനുസരിച്ച് ഇടപെടാം. തീരെ അങ്ങോട്ട് തിരിഞ്ഞു നോക്കാത്ത അവസ്ഥ ഉണ്ടാകരുത്. സ്ത്രീകൾ തിരിച്ചും ശ്രദ്ധിക്കണം. ഭർത്താവിന് ഖിദ്മത്ത് ചെയ്യുക എന്നുള്ളതും അവർക്ക് വലിയ പുണ്യം ലഭിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് അവർക്ക് എത്രത്തോളം ചെയ്യാൻ സാധിക്കുമോ അവർ അതിൽ പ്രത്യേകം അവർക്ക് ശ്രദ്ധയുണ്ടാകണം. ഭർത്താക്കന്മാർ തിരിച്ച് സഹകരണത്തിനും തയ്യാറാകണമെന്നാണ് പറഞ്ഞതിന്റെ ചുരുക്കം പറഞ്ഞതിന്റെ ചുരുക്കം. അതുപോലെ തന്നെ അദ്ദേഹം പറയുകയാണ്, അൻത ഇദാ ഫഅൽത ദാലിക് തുസാബു അലൈഹി സവാബ സുന്നത്തിൻ. ഒരുത്തൻ ഈ കാര്യങ്ങളൊക്കെ വീട്ടിൽ തന്റെ ഭാര്യമാരെ സഹായിക്കുന്ന അവസ്ഥയുണ്ടെങ്കിൽ അവന് സുന്നത്തിന്റെ പ്രതിഫലം ലഭിക്കും. ഇഖ്തിദാഅൻ ബിർറസൂലി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വതവാദുഅൻ ലില്ലാഹ്. അള്ളാഹുവിനോട് വിനയം കാണിച്ചു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിനെ പിന്തുടർന്നു എന്ന നിലക്ക് അവന് പ്രതിഫലമുണ്ട്. അതൊരു വിനയമാണ്. തന്റെ വീട്ടിൽ അവന് ജോലി ചെയ്യുക എന്നുള്ളത്, അടുക്കളയിൽ ഇടപെടുക എന്നുള്ളത് ഒരു എന്താണ്, അത് വിനയത്തെ സൂചിപ്പിക്കുന്ന കാര്യമാണ്. വലി അന്ന ഹാദ, മാത്രമല്ല ഇതിന് വേറെയും ചില നേട്ടങ്ങളുണ്ട്. വലി അന്ന ഹാദ യൂജിദുൽ മഹബ്ബത ബൈനക വബൈന അഹ്ലിക്. ഇങ്ങനെ നമ്മൾ വീട്ടിൽ സഹകരിക്കാൻ തയ്യാറായാൽ നിനക്കും നിന്റെ ഭാര്യയ്ക്കുമിടയിൽ സ്നേഹം വർദ്ധിക്കും. തീർച്ചയായും ഭാര്യമാർക്ക് അതിന്റെ പേരിൽ സ്നേഹം വർദ്ധിക്കും. ഇദാ ശഅറ അഹ്ലുക അന്നക തുസാഇദുഹും ഫീ മിഹ്നതിഹിം. തന്റെ വീട്ടുകാർക്ക് ബോധ്യപ്പെട്ടാൽ ഇയാൾ എന്റെ വീട്ടുകാര്യങ്ങളിൽ സഹായിക്കുന്ന ഒരുത്തനാണ് എന്ന് അവർക്ക് ബോധ്യപ്പെട്ടാൽ അഹബ്ബൂക, അവർ നിന്നെ സ്നേഹിക്കും. തീർച്ചയായിട്ടും ഭാര്യമാർക്ക് നമ്മളോടുള്ള ആദരവ് വർദ്ധിക്കുകയേ ചെയ്യുള്ളൂ. നല്ല സലീമത്തായ ഹൃദയമുള്ള ഭാര്യമാരാണെങ്കിൽ അത് നമ്മളോടുള്ള ഇഷ്ടം അവരിൽ വർദ്ധിപ്പിക്കും. പലപ്പോഴും അതിന് നമ്മൾ തയ്യാറായാൽ ഭാര്യമാർ അതിന് സമ്മതിക്കൂല. എന്നാൽ ഫെമിനിസ്റ്റ് ചിന്താഗതികളുള്ള ചില പെണ്ണുങ്ങളുണ്ട്. അത് ഇതിന്റെ കൂട്ടത്തിൽ പറയേണ്ട വിഷയങ്ങളാണ്. ഭർത്താക്കന്മാരും ഭാര്യമാരും തുല്യ തുല്യ എല്ലാ നിലക്കും ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തുല്യമായി ഇടപെടേണ്ടവർ. അവർ ഭർത്താവ് ഭർത്താവിന്റെ കാര്യം, ഭാര്യ ഭാര്യയുടെ കാര്യം എന്ന രൂപത്തിൽ ചിന്തിക്കുന്ന ചില പെണ്ണുങ്ങളുണ്ട്. അതല്ല അവിടെ പറയും. ഭർത്താവ് ഭാര്യയോടും ഭാര്യ ഭർത്താവിനോടും എങ്ങനെ ഇടപെടണം, ഏതൊക്കെ രൂപത്തിൽ പരസ്പരം ബഹുമാനിക്കണം, സഹകരിക്കണമെന്ന് ഇസ്ലാം പഠിപ്പിച്ചതുപോലെ ഒരു ദീനും പഠിപ്പിച്ചിട്ടില്ല. അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ പുരുഷന്മാരായ നമ്മൾ ഇടപെടേണ്ട, സഹകരിക്കേണ്ട, സഹായിക്കേണ്ട കാര്യങ്ങളാണ് സൂചിപ്പിക്കുന്നത്. നമ്മൾ എത്രത്തോളം ഈ കാര്യത്തിൽ ശ്രദ്ധിക്കുന്നുണ്ട് എന്നുള്ളത് നമ്മൾ പ്രത്യേകം ഒന്ന് പരിശോധിക്കുന്നത് നല്ലതാണ്. വസ്ദാദത് ഖീമതുക ഇൻദഹും. നീ ഇങ്ങനെ തന്റെ വീട്ടുകാര്യങ്ങളിൽ ഇടപെട്ടാൽ നിന്റെ വില അവരുടെ ഇടയിൽ വർദ്ധിക്കുകയാണ് ചെയ്യുക, ഒന്നും കുറഞ്ഞു പോകല്ല. ഭാര്യമാർക്ക്, മക്കൾക്ക് നീ ആ കാര്യത്തിൽ ഇടപെട്ടാൽ നിന്റെ വില അവിടെ വർദ്ധിക്കും. ഫയകൂനു ഫീ ഹാദാ മസ്ലഹ കബീറ, ഈ പറഞ്ഞത് വലിയ ഗുണമുണ്ട് എന്നാണ് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് സഹോദരങ്ങളെ, പതിനാറാമത്തെ സ്വദഖ, സമ്പത്ത് ആവശ്യമില്ലാത്ത സ്വദഖയാണ്. നമ്മൾ നമ്മുടെ വീട്ടുകാർക്ക് ചെയ്യുന്ന എന്തൊരു സേവനവും സ്വദഖയാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന രൂപത്തിൽ, എല്ലാവർക്കും എല്ലാം ചെയ്യാൻ പറ്റിക്കൊള്ളണം എന്നില്ല, ചെയ്യാൻ പറ്റുന്ന രൂപത്തിൽ സഹകരിക്കുക, പുണ്യം പ്രതീക്ഷിക്കുക. അതിന് നമ്മൾക്ക് സ്വദഖയുടെ പുണ്യമുണ്ട്. അല്ലാഹു തആല ആ രൂപത്തിൽ വീട്ടിൽ ഇടപെടാനുള്ള തൗഫീഖിനെ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹി വഹ്ദഹ, വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദ. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അലാ കുല്ലി നഫ്സിൻ ഫീ കുല്ലി യൗമിൻ തലഅത് ഫീഹി ശംസു സദഖത്തുൻ മിൻഹു അലാ നഫ്സിഹി. ഓരോ വ്യക്തിക്കും സൂര്യൻ ഉദിക്കുന്ന ഓരോ ദിവസവും അവൻ അവന്റെ സ്വന്തത്തിന്റെ മേൽ നിർബന്ധമായി ചെയ്യേണ്ട ചില സ്വദഖകളുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണ്, ഓരോരുത്തർക്കും സ്വദഖ കൊടുക്കൽ നിർബന്ധമാണ്. ആ സമയത്ത് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ചോദിക്കുന്നുണ്ട്, യാ റസൂലല്ലാഹ് മിൻ ഐന അതസദ്ദഖ് വലൈസ ലനാ അംവാൽ. ഞങ്ങൾ എവിടുന്ന് സ്വദഖ കൊടുക്കാൻ, ഞങ്ങളുടെ അടുത്ത് സമ്പത്തില്ല. ഓരോരുത്തർക്കും ഓരോ ദിവസവും സ്വദഖ കൊടുക്കണമെന്ന് പറഞ്ഞപ്പോ ഞങ്ങൾ എവിടുന്ന് കൊടുക്കാനാണ്, ഞങ്ങളുടെ അടുത്ത് സമ്പത്തില്ല എന്ന് പറഞ്ഞു. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഇന്ന മിൻ അബ്വാബിസ് സദഖ, സദഖയുടെ വാതിലുകളിൽ പെട്ടതാണ്, സദഖയുടെ ഇനത്തിൽപ്പെട്ടതാണ്. സമ്പത്ത് ആവശ്യമില്ലാത്ത ചില സദഖകൾ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ഇതിൽ പറഞ്ഞ ചില കാര്യങ്ങൾ കഴിഞ്ഞ ഖുതുബയിൽ പറഞ്ഞതാണ്. ഇതിൽ പറഞ്ഞ ചില കാര്യങ്ങൾ നേരത്തെ നമ്മൾ പറഞ്ഞതാണ്. അതിലൊന്ന് അത്തക്ബീർ നേരത്തെ പറഞ്ഞതാണ്. സുബ്ഹാനല്ലാഹ് സദഖയാണ്, വൽഹംദുലില്ലാഹ് സദഖയാണ്, വലാ ഇലാഹ ഇല്ലല്ലാഹ് സദഖയാണ്. ഇത് നാലും നമ്മൾ നേരത്തെ ഖുതുബയിൽ പറഞ്ഞ വിഷയമാണ്. അഥവാ സുബ്ഹാനല്ലാഹയും അൽഹംദുലില്ലാഹിയും അല്ലാഹു അക്ബറും ലാ ഇലാഹ ഇല്ലല്ലാഹും സദഖയാണെന്ന് പറഞ്ഞു. അതിൽ നേരത്തെ പറയാത്ത മറ്റൊരു വിഷയം വസ്തഗ്ഫിറുല്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറയൽ സദഖയാണ്. പതിനേഴാമത്തെ കാര്യം അതാണ്. അസ്തഗ്ഫിറുല്ലാഹ് എന്ന് നമ്മൾ ഒരു പ്രാവശ്യം പറഞ്ഞാൽ അതൊരു സദഖയാണെന്ന് പറഞ്ഞു. വേറെ എന്തൊക്കെ അതിന് ശ്രേഷ്ഠതകളുണ്ടോ? ഇസ്തിഗ്ഫാറിന് വേറെയും ഒരുപാട് മഹത്വങ്ങൾ ഇസ്ലാം പഠിപ്പിച്ചിട്ടുണ്ട്. ആ മഹത്വങ്ങളൊക്കെ നമ്മൾക്ക് ലഭിക്കുന്നതിന് പുറമെ അതൊരു സദഖയായി രേഖപ്പെടുത്തും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയും. ചെലവഴിക്കാൻ സമ്പത്തില്ല എന്ന് പറഞ്ഞപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സമ്പത്ത് ആവശ്യമില്ലാത്ത ചില സ്വദഖകൾ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അതിൽ ഒന്നാണ് അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറയൽ. വതഅമുറു ബിൽ മഅറൂഫ്, നീ നന്മ കൽപ്പിക്കൽ സദഖയാണ്, അത് കഴിഞ്ഞ ഖുതുബയിൽ പറഞ്ഞതാണ്. വതൻഹ അനിൽ മുൻകർ, തിന്മ വിരോധിക്കൽ സദഖയാണ്, അതും നേരത്തെ പറഞ്ഞതാണ്. വതഅസിലു ശൗക അൻ തരീഖിൻ നാസി വൽ അദ്മ വൽ ഹജർ, അതുപോലെ തന്നെ വഴിയിൽ നിന്ന് കല്ല്, അതുപോലെ തന്നെ മുള്ള്, എല്ല്, ഇതൊക്കെ നീക്കം ചെയ്യൽ, ഇത് നേരത്തെ പറഞ്ഞതാണ്.
എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസിൽ പറഞ്ഞ നേരത്തെ പറയാത്ത ഒരു വിഷയമാണ് വതഹ്ദിൽ അഅമ, അന്ധനായ ഒരാൾക്ക് വഴി കാണിച്ചു കൊടുക്കുക. കണ്ണില്ലാത്ത ഒരാളെ പിടിച്ച് അയാളെ എത്തിക്കേണ്ടടുത്ത് എത്തിക്കുക, അത് സ്വദഖയാണ്. ഒരു കണ്ണില്ലാത്ത ഒരാളെ നമ്മൾ കണ്ടു, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ ചിലപ്പോൾ അങ്ങനെയുള്ള അവസ്ഥയിലുള്ള ആളുകൾ ഉണ്ടാകും, കുടുംബത്തിലുണ്ടാകും, അവരെ സഹായിക്കുക എന്നുള്ളത്. അങ്ങനെ ഒരാളെ കിട്ടിയാൽ ഈ രൂപത്തിൽ പോസിറ്റീവായിട്ട് കാര്യങ്ങൾ എടുക്കുന്ന ആളുകൾക്ക്, അതിൽ നന്മ കാണുന്ന ആളുകൾക്ക് ആ വ്യക്തിയെ, നമ്മുടെ വീട്ടിൽ നമ്മുടെ മകന് കണ്ണ് കാണുന്നില്ല, വീട്ടിലൊരാൾക്ക് കണ്ണ് അന്ധനാണ് എങ്കിൽ അയാൾക്ക് ചെയ്തു കൊടുക്കുന്ന ഓരോ സേവനവും സദഖയാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ അത് ചെയ്യുന്ന ആളുകൾക്ക് ഈ പറഞ്ഞ ഹദീസുകൾ പഠിപ്പിച്ചു കൊടുത്താൽ അവർക്കൊരു ഉന്മേഷം ഉണ്ടാകും അത് ചെയ്യാൻ. അപ്പൊ അന്ധനായ ആൾക്ക് വഴി കാണിച്ചു കൊടുക്കുക എന്നുള്ളത് സദഖയാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അത് പതിനെട്ടാമത്തെ കാര്യമാണ്. വതുസ്മിഉൽ അസമ്മ വൽ അബ്കമ ഹത്താ യഫ്ഖഹ. മറ്റൊരു കാര്യം പറഞ്ഞത്, ചെവി കേൾക്കാത്തയാൾക്ക്, അയാൾക്ക് ചെവി കേൾക്കൂല, പക്ഷെ അയാൾക്ക് നമ്മൾ കാര്യങ്ങൾ മനസ്സില അയാൾക്ക് മനസ്സിലാകുന്നതുവരെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക, ആംഗ്യ ഭാഷയിലാകട്ടെ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. ഇനി ചെവി കേൾക്കൽ കുറഞ്ഞ ആളുകൾക്ക്, ആ കേൾവി കുറവുള്ള ആളുകൾ കുറച്ച് ഒച്ചത്തിൽ സംസാരിച്ചുകൊണ്ട് കാര്യങ്ങൾ കേൾപ്പിച്ചു കൊടുക്കുക സ്വതക്കയാണ്. കേൾക്കാത്ത കാഴ്ച, കേൾവി ശക്തിയില്ലാത്ത ആളുകൾ ഉണ്ടാകും, അവർക്ക് ആംഗ്യ ഭാഷയിൽ കാര്യങ്ങൾ ഹത്താ യഫ്ഖഹ, കാര്യം അവന് ബോധ്യപ്പെടുന്നത് വരെ ആ രൂപത്തിൽ നമ്മൾക്ക് ഇടപെടാൻ സാധിച്ചാൽ അത് സ്വതക്കയാണെന്ന് പറഞ്ഞു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. പത്തൊമ്പതാമത്തെ കാര്യം വൽ അബ്കം, സംസാരിക്കാൻ കഴിയാത്ത ആൾക്ക് അവന് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി കൊടുക്കുക എന്നുള്ളത് സദഖയാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. പത്തിരുപത് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. സഹോദരങ്ങളെ, അള്ളാഹു നമ്മൾക്ക് നൽകിയ റഹ്മത്താണ് ഈ പറഞ്ഞിട്ടുള്ളത്. നന്മ ചെയ്യാനുള്ള നിരവധി അവസരങ്ങൾ നമ്മുടെ മുമ്പിൽ കൊണ്ടുവന്നു. അത് നമ്മൾ നല്ല നിയ്യത്തോടുകൂടി ചെയ്താൽ, തൗഹീദുള്ളയാളായിക്കൊണ്ട് ഇഖ്ലാസോടുകൂടി കാര്യങ്ങൾ ചെയ്താൽ നമ്മൾക്ക് സ്വർഗത്തിലേക്ക് എത്താനുള്ള വഴികളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തരുന്നത്. എത്ര എളുപ്പമുള്ള കാര്യങ്ങളാണ് പലതും. അതുകൊണ്ട് സഹോദരങ്ങളെ, കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കുകയും ജീവിതത്തിൽ ഇത്തരം കാര്യങ്ങൾ പരമാവധി ശ്രദ്ധിക്കുകയും ചെയ്യുക. അള്ളാഹു തആല തൗഫീഖിനെ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇൻഷാ അല്ലാഹ് ഇനിയും എട്ട് പത്ത് കാര്യങ്ങളുണ്ട് അടുത്ത ഖുത്ബയിൽ നമ്മൾക്കത് പറയാം. വബില്ലാഹി തൗഫീഖ്. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. والحمد لله رب العالمين.